അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഞാൻ അൻസിബ പുറത്തു പോയി എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ ഒരു വീഡിയോ ചെയ്തു. അതിന്റെ താഴെ എന്റെ പൊന്നളാവ് എന്തൊക്കെ തെറിയ വിളിച്ചേക്കുന്നത്. എനിക്ക് യൂട്യൂബ് ഗൈഡ് ലൈൻസ് പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടൊക്കെയാണ് ഞാൻ തെറി വിളിക്കാണ്ടൊക്കെ ഇരിക്കുന്നത്. മാന്യമായിട്ട് ഉള്ള കണ്ടന്റ് വ്യക്തമായിട്ട് ട്രൂ ആയിട്ടിട്ട് എന്റെ കമന്റ് ബോക്സിൽ കയറി എന്തോരം പേരാണ് എന്തൊക്കെ തെറിയാണ് വിളിച്ചു കൂട്ടുന്നത്. ഇനി ഉറപ്പാണല്ലോ, ഇനി അവന്മാർക്കൊക്കെ നാളെ കഴിഞ്ഞാൽ, ഇന്ന് അൻസിബ പുറത്തു പോകുന്നില്ല കേട്ടോ, ഇന്ന് അപ്സരയാണ്, നാളെയാണ് അൻസിബ പുറത്തു പോകുന്നത്. നാളെ അൻസിബ പുറത്തു പോകുമ്പോ അവന്മാരൊക്കെ ഏത് മുഖം വെച്ചിട്ട് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും? ചിലവന്മാർക്ക് ഉളുപ്പില്ലാത്തവര് വീണ്ടും അതേപോലെ കമന്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇതൊന്നും ചെയ്യാണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ചേട്ടൻ പറഞ്ഞ സത്യമാണ്, സത്യമാകട്ടെ, സൂപ്പറാണ്, പൊളിയാണ്, അൻസിബ പോകേണ്ട വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് എനിക്ക് നല്ല കമന്റ്സ് തന്നു. അവർക്കൊക്കെ ഒരുപാട് thanks കേട്ടോ. അതേ സമയത്ത് നെഗറ്റീവായിട്ട് എന്തൊക്കെയോ തെറി വിളിച്ചു. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് എന്റെ ഈ കമന്റ് ബോക്സിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ആ വീഡിയോ എടുക്കുക, എന്നിട്ട് ആ വീഡിയോയുടെ അടിയിൽ നോക്കി നോക്ക് കേട്ടോ, കമന്റ് എടുത്ത് വായിച്ചു നോക്കുക എന്തൊക്കെ കമന്റ്സ് ആൾക്കാർ ചെയ്തേക്കണേന്ന്. അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു സത്യമായിട്ട് ന്യൂസ് അങ്ങ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. സത്യമായിട്ട് ന്യൂസ് അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ പൂരം തെറിയാണ്. ഇപ്പൊ പുതിയതായിട്ട് ഒരു എന്റെ ഈ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാന്ന് വെച്ചോ, നിങ്ങൾ ഞാൻ പറഞ്ഞ കേട്ടോണ്ടിരിക്കാന്ന് വെച്ചോ, അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയെന്ന് ഞാൻ പറയാണ്. നൂറല്ല നൂറ്റിപ്പത്തല്ല, എങ്ങനെ പറയാ, ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ് ഗൈസ്. ഇന്ന് അപ്സര പുറത്തു പോകുന്നു, നാളെ അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കും. നൂറ് ശതമാനം ഉറപ്പ്. ഇത് സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ഈ ചാനലാണ് ചെയ്യുന്നത്. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ അല്ലെങ്കിൽ പ്ലേലിസ്റ്റിലോ സേവ് ചെയ്ത് വെച്ചോ, എന്തെന്ന് വെച്ചാൽ ചെയ്ത് വെച്ചോ. നാളെ അൻസിബ പുറത്തു പോയിട്ട് പുറത്തു പോയില്ലെങ്കിൽ നിങ്ങൾ ഈ കമന്റ് ബോക്സ് എന്ത് തെറിയണമെങ്കിൽ ശരിക്കും ഒരു പുല്ലുമില്ല. അങ്ങനെ തന്നെ ഞാൻ പറയും. അൻസിബ അത്ര നൂറ് ശതമാനമായിട്ട് ഞാൻ പറയണ, അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിന്ന് എനിക്ക് കിട്ടിയ ന്യൂസ് അത്ര മാത്രം സത്യമായിട്ടുള്ള ന്യൂസ് ആണ്. ഇന്ന് അപ്സര എവിക്റ്റഡ് ആവുന്നു, നാളെ നമ്മളെ അപ്സര സോറി അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. അപ്പൊ കമന്റ് ചെയ്ത ഒരാൾ കമന്റ് ചെയ്തൊരു കമന്റ് ഞാൻ പറയാം. കുറച്ചും കൂടെ മോശമായിട്ടുള്ള കമന്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കുറെ കുഞ്ഞു കുട്ടികളൊക്കെ എന്റെ വീഡിയോ കാണുന്നവരുണ്ടാവുമല്ലോ. അപ്പൊ ഒരാള് കമന്റ് ചെയ്തത്, ഈ ന്യൂസ് എങ്ങാനും സത്യമല്ലെങ്കിൽ നാളെ ഞാനൊരു വരവും കൂടെ വരും, അന്ന് അല്ലെ വരുന്ന വരവില് എന്റെ കമന്റ് കേട്ട് കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്നവരൊരു ഓടിപ്പോ, അങ്ങനത്തെ വെടിക്കെട്ട് കമന്റ് ഞാൻ ചെയ്യും എന്ന രീതിയിൽ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നും പറഞ്ഞ ആ കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു. ആ കമന്റ് ചെയ്ത ആള് നാളെ ഒരു വരവ് വരേണ്ടി വരില്ല. എന്താന്ന് വെച്ചാൽ അൻസിബ എവിക്റ്റഡ് ആണ്. അപ്പൊ ഇത്രയും ഗ്യാരണ്ടി എന്ന് ഇത്രയും കമന്റ് എല്ലാം പറഞ്ഞ് ഞാൻ പറയുവാണ്, അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയ വാർത്ത നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കാം. ഇത് സി എസ് റോക്കേഴ്സിന്റെ ഗ്യാരണ്ടിയാണ്. അപ്പൊ ബൈ ബൈ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി.